തൃശ്ശൂർ തലപ്പിള്ളി താലൂക്ക് ഓഫീസിന് മുന്നിൽ ഏത് കൊടും വേനലിലും വറ്റാത്തൊരു കിണറുണ്ട്. 1000 വർഷത്തോളം പഴക്കമുള്ള ഈ കിണറിൽ നിന്നും പക്ഷേ വെള്ളം കുടിക്കണമെങ്കിൽ അത്ര എളുപ്പമല്ല. ഇതിന് കിണറിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചെടികൾ മുഴുവൻ വെട്ടിമാറ്റണം.
തൃശൂർ തലപ്പള്ളി താലൂക്ക് ഓഫീസിന് മുന്നിലെ കാട് മൂടിയ ഈ കിണറിന് നാട്ടുകാർ ഒരു പേരിട്ടു, പാറക കിണർ. പാറകമെന്ന ചെടി വെട്ടാത്തതിനെ തുടർന്ന് വളർന്ന് കാട് മൂടിയതോടെയാണ് നാട്ടുകാർ ഈ പേരിട്ടത്. ചുറ്റുമതിൽ കെട്ടി മുകളിൽ ഇരുമ്പ് വലയിട്ട് സംരക്ഷിച്ചിട്ടുണ്ടെങ്കിലും കമ്പികൾക്കുള്ളിലൂടെ പാറകച്ചെടികൾ വളർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഏതു വേനലിലും വറ്റാത്ത കിണർ നിർമ്മിച്ചത് 1098-ലാണെന്ന് ചുറ്റുമതിലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭരണാധികാരികളുടെ മൂക്കിന് താഴെയാണ് കിണറെങ്കിലും സംരക്ഷിക്കാൻ നടപടി ഉണ്ടാകുന്നില്ല.
അവസ്ഥ കണ്ടാൽ യാതൊരു വിധത്തിലും സഹിക്കുന്നതല്ല. കൊല്ലവർഷം 1098-ൽ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ളതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് PWD അധീനതയിലുള്ളതാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നടപടി ഏതെങ്കിലും അധികാരികളുടെ ഭാഗത്തു നിന്നും, PWD ആയാലും കൊള്ളാം, റവന്യൂ വകുപ്പായാലും കൊള്ളാം, ഇവരുടെ ഭാഗത്തു നിന്നും സംരക്ഷിച്ച് ഈ കാടുകളും പടലുകളൊന്നൊക്കെ വെട്ടിമാറ്റി ഇതിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തെങ്കിലും ഇവിടെ വടക്കാഞ്ചേരിയിൽ വെള്ളം കിട്ടാത്ത ധാരാളം സമയമുണ്ട്. ഇതിൽ നിന്ന് പമ്പ് ചെയ്യാനുള്ള അവസ്ഥയെങ്കിലും ഉണ്ടാക്കി ഈ വടക്കാഞ്ചേരിയെ സംരക്ഷിക്കണമെന്നും ഈ കിണറുകളെല്ലാം സുരക്ഷിതമായിട്ട് ഉപയോഗയുക്തമായിട്ട് സംരക്ഷിച്ച് നിർത്തണമെന്നും ഈ അധികാരികളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
നാടിന്റെ ചരിത്രത്തോടൊപ്പം നിലകൊള്ളുന്ന കിണർ നശിച്ചു പോകുന്ന അവസ്ഥയിലാണ് നിലവിൽ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ജലസ്രോതസ് സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനിയും രംഗത്തെത്തിയിട്ടുണ്ട്. വടക്കാഞ്ചേരി നഗരത്തിലും സംസ്ഥാന പാതയിലും പാലസ് റോഡിലുമായി 40ഓളം പൊതുകിണറുകൾ ഉണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നു. എന്നാൽ ഇന്ന് നഗരം വികസിച്ചപ്പോൾ പല കിണറുകളും അന്യാധീനപ്പെട്ടുപോയി. ഇപ്പോൾ നഗരത്തിൽ 6ഓളം പൊതുകിണറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അവയുടെയും അവസ്ഥ വ്യത്യസ്തമല്ല. Keralavision News, Thrissur.